ഇവിടെ ഇതുവരെ നേരം പുലർന്നില്ലേ? സാർ ചേച്ചി, സാർ ചേച്ചി, എഴുന്നേറ്റ് എഴുന്നേറ്റ്, എന്താ ഉറക്കമാണിത്? എഴുന്നേറ്റ് എഴുന്നേറ്റ്.
ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഒന്ന് ഉറക്കം കിട്ടിയതേ ഉള്ളൂ ശ്യാമളെ. ഇത്ര നേരത്തെ എഴുന്നേറ്റ് എന്തെടുക്കാനാ?
അതെ, രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യണമെന്നല്ലേ മേഡം പറഞ്ഞിരിക്കുന്നത്? ഇല്ലെങ്കിലേ വഴക്ക് കേൾക്കുന്ന എനിക്കായിരിക്കും. എക്സസൈസ് ചെയ്തോളൂ. വൺ. സാർ ചേച്ചി, ചായ കുടിച്ചോളൂ. അച്ഛനെ മകൻ വെട്ടിക്കൊന്നു. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. ഒമാനിൽ തീപിടുത്തം. ഒമാനിൽ സ്വകാര്യ കമ്പനിക്ക് തീപിടിച്ച് ആറ് മരണം.
എന്ത്? ഒമാനിൽ തീപിടുത്തമോ?
അതെ,
എന്റെ രണ്ടാമത്തെ മകൻ അവിടെയാണല്ലോ ജോലി ചെയ്യുന്നത്. ഒന്ന് വിളിച്ചു നോക്കട്ടെ ശ്യാമളെ, ആ ഫോണിങ് എടുത്തേ.
വിളിച്ചോളൂ. ഓ, മൂത്ത മകൻ അമേരിക്കയിൽ, രണ്ടാമത്തെ മകൻ ഒമാനിൽ, മൂന്നാമത്തെ മകൻ ലണ്ടനിൽ, അമ്മ വൃദ്ധസദനത്തിൽ. കാലത്തിന്റെ പോക്കേ. ഈ രാജ്യങ്ങളിലെല്ലാം ഒരു പൂച്ച പെറ്റെന്നറിഞ്ഞാൽ പോലും അമ്മ ഫോണുമായിട്ടോടും മക്കളെ വിളിക്കാൻ. മക്കളോ അമ്മയ്ക്ക് സുഖമില്ലാതെ രണ്ടാഴ്ച കിടപ്പിലായെന്നറിഞ്ഞിട്ടും ഒരു മക്കളും ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല. എന്തൊരു കഷ്ടം. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നും മക്കളില്ലാത്തതാ നല്ലതെന്ന്.
എന്റെ മോനെ വിളിച്ചു കിട്ടി. ഇപ്പോഴാ എനക്കൊരു സമാധാനമായത്. രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോഴാ കിട്ടിയത്. പാവം ജോലി തിരക്കായിരിക്കും.
സാ ചേച്ചി ഇരുന്നോളൂ. മേഡം ആരെയോ കൂട്ടി വരുന്നുണ്ടല്ലോ, പുതിയ അഡ്മിഷനാ തോന്നുന്നു.
വന്നോളൂ റോസ് ചേച്ചി. ശ്യാമളെ, ഇത് പുതിയതായിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന ഒരംഗമാണ്. ഇനി അവരുടെ സാധനങ്ങളെല്ലാം വാങ്ങി കബോർഡിൽ വെച്ചോളൂ.
റോസി ചേച്ചി തന്നോളൂ.
ഇനി നിങ്ങളെല്ലാവരും പരിചയപ്പെട്ടോളൂ. എനിക്ക് ഓഫീസിൽ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോയിട്ട് പിന്നീട് വരാം.
റോസി എവിടുന്ന് വരുന്നു?
ഞങ്ങൾ കാരണവന്മാരായിട്ട് അങ്ങ് പാലായിലാണ്. കേട്ടിട്ടില്ലേ കുരിശിങ്കൽ തറവാട്? വലിയ കുടുംബക്കാരാണ്. ഹലോ,
മമ്മി, ഇതെവിടെയാ മമ്മി? ആരോടും പറയാതെ ഇതെങ്ങോട്ട് പോയി? എത്ര നേരമായി വിളിക്കുന്നു. ഞങ്ങൾ എത്ര വിഷമിച്ചെന്നറിയാമോ?
ഞാൻ എങ്ങോട്ട് പോയാലും നിനക്കെന്താടാ? നീ നിന്റെ ഭാര്യ പറയുന്നതും കേട്ട് നടക്കുകയല്ലേ? ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ആ വീടും പറമ്പും എൻ്റെ പേരിലാണ്. എന്നെ വിഷമിപ്പിച്ചാൽ അത് ഞാൻ വല്ല പള്ളിക്ക് എഴുതി കൊടുക്കും. അവളോട് പറഞ്ഞാരേ അവിടെ അഹങ്കാരമൊക്കെ മാറ്റിവെച്ച് എൻ്റെ അടുത്ത് വരാൻ പറ. അപ്പം ഞാൻ തീരുമാനിക്കാം വരണോ വരണ്ടയോന്ന്. അല്ല പിന്നെ ഈ റോസിയാടാ കളി.
എന്താ എന്താ പ്രശ്നം?
അതെ, പ്രശ്നമെന്ന് വെച്ചാ ഞാനും എൻ്റെ മരുമകളും തമ്മിൽ ചേരില്ല. ഞാൻ പറയുന്നത് അവളും അനുസരിക്കില്ല, അവള് പറയുന്നത് ഞാനും അനുസരിക്കില്ല. നേർക്ക് നേർ കണ്ടാ വഴക്കാം. എൻ്റെ മോനാണേലോ അവള് പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ. ഞാൻ അവൻ്റെ പെറ്റ തള്ളയല്ലേ, എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അവനെ വളർത്തി വലുതാക്കി ഈ നിലയിലാക്കിയത്. എന്നിട്ടും അവള് പറയുന്നതാണ് അവൻ്റെ ഒരു വേദവാക്യം, പെറ്റ തള്ളയാ വേണ്ട.
അപ്പൊ റോസിയുടെ ഭർത്താവോ?
അങ്ങേര് ആറു കൊല്ലം മുമ്പ് മരിച്ചു. എസ് ഐ ആയിരുന്നു. എസ് ഐ തോമസ് ചാണ്ടി എന്ന് പറഞ്ഞാൽ പാലായിലെല്ലാവരും അറിയും. ആറടി പൊക്കം, അതിന് തക്ക വണ്ണം. അച്ചായൻ്റെ പേര് കേട്ടാലേ കള്ളന്മാരുടെ മുട്ട് വിറയ്ക്കും. പക്ഷേ വീട്ടിൽ ഞാൻ വരച്ച വരയിലേ നിൽക്കൂ. റോസി റോസി എന്നും വിളിച്ച് എൻ്റെ പുറകിൽ നിന്ന് മാറില്ലായിരുന്നു. എന്ത് ചെയ്യാം, ഒരു നിമിഷം കൊണ്ട് എല്ലാം തീർന്നു. അറ്റാക്കായിരുന്നു. ഇച്ചായൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞു. ഹാ, അന്ന് തുടങ്ങി എൻ്റെ ഒരു കഷ്ടകാലം. എന്നാലും എൻ്റെ മോനൊരു പെങ്കൊന്തനായി പോയല്ലോ എൻ്റെ കർത്താവേ.
അവനെ പറഞ്ഞിട്ടെന്താ കാര്യം? അപ്പനെ കണ്ടല്ലേ മോനും പഠിക്കുന്നത്.
എന്താ പറഞ്ഞേ?
നല്ല അപ്പോ കറിയുണ്ടെന്നാ പറഞ്ഞ്. ഇരുന്നോട്ടെ, കഴിക്കാം.
വന്നോളൂ ജാനകി അമ്മേ. ജാനകി അമ്മ ഇനി ഒട്ടും വിഷമിക്കേണ്ട. ഇവിടെ അമ്മയുടെ പ്രായത്തിലുള്ള ഒത്തിരി പേരുണ്ട്. സമാധാനമായിരിക്കൂ, വിഷമിക്കാതെ. ശ്യാമളെ, ഇത് നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയതായിട്ട് വന്ന ഒരു അതിഥിയാണ്. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സമാധാനവും ഇവർക്ക് ആവശ്യമാണ്. ഇവരുടെ ബാഗൊക്കെ വാങ്ങിച്ചു വെച്ചോളൂ.
ജാനകിയമ്മ നീ തന്നോളൂ. ജാനകിയമ്മ അവിടെ ഇരുന്നോളൂ.
ഇനി നിങ്ങളെല്ലാവരും പരിചയപ്പെട്ടോളൂ. ഞാൻ പോയിട്ട് വരാം.
ജാനകി അമ്മ എവിടെ നിന്ന് വരുന്നു?
വീട്ടിൽ സ്വൈരക്കേടായിട്ട് വന്നതായിരിക്കും അല്ലേ?
അയ്യോ അല്ലേ, ഞാൻ കുറച്ച് ദൂരേന്നാ. എൻ്റെ മകനാ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. മകന് ഞാനെന്ന് വെച്ചാൽ ജീവനാ. മാത്രമല്ല വീട്ടിലെല്ലാവർക്കും എന്നെ വളരെ ഇഷ്ടമാണ്. മകനും മരുമകളും അമേരിക്കയിൽ, മകൾക്കും അമേരിക്കയിൽ ജോലി ശരിയായി. എനിക്ക് വിസ ശരിയായില്ല. എൻ്റെ വിസ ശരിയാകുന്നവരെ ഇവിടെ നിൽക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോൻ സമാധാനത്തോടെ പോയിക്കോ, ഞാനിവിടെ നിന്നോളാന്ന്. പാവം മനസ്സെല്ലാ മനസ്സോടെയാ എൻ്റെ മോൻ പോയത്.
അപ്പൊ അധികം നാളൊന്നും ഇവിടെ ഉണ്ടാകില്ലല്ലേ?
ഇല്ല, കുറച്ച് ദിവസം ഉണ്ടാവും.
ഹലോ,
മമ്മി എന്താ ഇങ്ങോട്ട് വരാത്തത്? ഞാൻ അങ്ങോട്ട് വരട്ടെ കൂട്ടിക്കൊണ്ടുവരാൻ? നമുക്കിവിടെ സുഖമായി കഴിയാമല്ലോ.
മനസ്സിലായി മനസ്സിലായി. ഞാനില്ലാതായപ്പോഴാണ് നിന്റെ ഭാര്യയ്ക്ക് എൻ്റെ വില മനസ്സിലായതല്ലേ? കുട്ടികളെ നോക്കലും വീട്ടുജോലിയും എല്ലാം കൂടെ വളരെ കഷ്ടപ്പെടുന്നുണ്ടാവൂലേ? എങ്കിലേ കണക്കായി പോയി. അവൾക്ക് അങ്ങനെ തന്നെ വരണം, ആ അഹങ്കാരി.
ഒന്നുമില്ലല്ലോ അമ്മേ, അമ്മക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മേ.
ഇല്ല മോൻ മോനെ എനിക്ക് സുഖാ. മോൻ ഭക്ഷണം കഴിച്ചോ? മോൻ കുഞ്ഞും എന്തെടുക്കുന്നു? എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ലെന്നുള്ള ഒറ്റ വിഷമം മാത്രമേ ഉള്ളൂ.
കുറച്ച് മാസങ്ങൾക്ക് ശേഷം.
നിങ്ങളറിഞ്ഞോ, എൻ്റെ മക്കൾ ചെറുതായിരിക്കുമ്പം തന്നെ എൻ്റെ ഭർത്താവ് മരിച്ചു. കൂലിവേല ചെയ്താ ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. മക്കൾക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാ. മകളെ നല്ല രീതിയിൽ കെട്ടിച്ചു. അവൾ സുഖമായി ദുബായിൽ സുഖമായി ജീവിക്കുന്നു. മകന് മകൻ പഠിച്ചു എഞ്ചിനീയറായി. മകനും മരുമകളും കൊച്ചുമക്കളും ഒക്കെയുള്ള ജീവിതമാണ് എൻ്റെ ജീവിതം. സന്തോഷത്തോടെയുള്ള ജീവിതമാണ് എൻ്റേത്. ആ ശ ഫോണിങ്ങെടുത്തേ ശ്യാമളെ. മോൻ എത്ര ദിവസമായി ഒന്ന് വിളിച്ചിട്ട്. എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ. എന്താണാവോ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? എൻ്റെ കൊച്ചു മക്കളെ കാണാൻ എനിക്ക് കൊതിയാവുന്നു.
മക്കളെ കാണാൻ എനിക്കും കൊതിയാകുന്നുണ്ട്. പക്ഷേ അവളെ വിചാരിക്കുമ്പോഴാണ്.
എൻ്റെ കൊച്ചുമക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ. അവരെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും പൊട്ടുകുത്തിക്കുന്നതും ഒക്കെ ഞാനാ. എല്ലാ കളികളും എൻ്റെ അടുത്താ. എന്ത് കുസൃതിയാണെന്നറിയോ രണ്ടിനും. ഇപ്പം വലുതായിട്ടുണ്ടാവും. എത്ര പെട്ടെന്നാ കാലം പോയത്. എനിക്ക് കൊച്ചു മക്കളെ കാണാൻ കൊതിയാവുന്നു. എന്താണാവോ എനിക്ക് ദേഹം തളരുന്നത് പോലെ.
ജാനകിയമ്മേ, ജാനകിയമ്മേ, എന്ത്
അയ്യോ വയ്യേ.
ജാനകിയമ്മേ, ജാനകിയമ്മേ,
പറ്റി? ഇവിടെ ഇരുന്നോളൂ.
ജാനകിയമ്മേ, ജാനകിയമ്മേ, മക്കളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. മക്കളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ ശ്യാമളെ. നമുക്ക് അടുത്ത റൂമിൽ കൊണ്ട് കിടത്തി വെള്ളം കൊടുക്കാം.
ജാനകിയമ്മക്ക് വയ്യായിക കൂടിക്കൂടി വരികയാണ്. മക്കളെ ആണെങ്കിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല.
അവരെ ഒരു മാസത്തിനകം കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് മാസം ഇപ്പൊ എത്രയായി?
അവരിനി ഒരിക്കലും വരില്ല റോസി ചേച്ചി. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ അമ്മയെ അവർക്ക് ആവശ്യമായിരുന്നു. അവരെ പോറ്റി വളർത്താനും അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും വീട്ടുജോലി ചെയ്യാനും അവരുടെ മക്കളെ വളർത്താനും ഈ അമ്മയെ അവർക്ക് ആവശ്യമായിരുന്നു. എന്നാൽ ഇന്ന് ഈ അമ്മയ്ക്ക് വയ്യ. സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും പരസഹായം വേണ്ട അവസ്ഥ. പിന്നെ എന്തിനാണ് അമ്മ? അമ്മയുടെ ആവശ്യമെന്ത്? അതുകൊണ്ട് തന്നെ നല്ല ഒരു തുക ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോയത്. അമ്മയ്ക്ക് ഒരു കുറവും വരാതെ നോക്കാൻ. പലതവണ വിളിച്ചിട്ടും കിട്ടാതായപ്പോൾ ആ അമ്മ എന്നോട് പരാതി പറയുമായിരുന്നു. ഞാൻ ഞാൻ ആ അമ്മയെ സമാധാനിപ്പിച്ചു. കാരണം കാരണം ഈ സത്യം ആ അമ്മ അറിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കും എന്ന് എനിക്ക് തോന്നി.
അയ്യോ അമ്മേ, വയ്യേ, അയ്യോ.
ഹലോ മോനെ, ഇത് മമ്മിയാ മോനെ.
മമ്മി മമ്മി എന്തിനാ കരയുന്നേ? മമ്മി കരയണ്ട കേട്ടോ. ഞങ്ങളിപ്പോൾ തന്നെ മമ്മിയെ കൂട്ടിക്കൊണ്ടുവരാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഞാനും റാണിയും മമ്മിയെ കാണാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു.
കേട്ടുകൊണ്ടിരിക്കുകയാണ്.
മമ്മിയോട് യാതൊരു പിണക്കവും ഇല്ല.
പറ്റുന്നത് മനുഷ്യ സഹസമാണ്.
വേണ്ട മോനെ, വേണ്ട മോനെ, ഞാൻ അങ്ങോട്ട് വന്നോളാം, ഇന്ന് തന്നെ വന്നോളാം.
റോസി, സന്തോഷമായിരിക്കൂ. ഇനി എന്നും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. സന്തോഷത്തോടു കൂടി തിരിച്ചു പോകൂ.
ഞാൻ എൻ്റെ മാതാപിതാക്കളെ ശരിയായ വിധത്തിൽ നോക്കിയിട്ടില്ല. ഭർത്താവും കുട്ടികളും ഞാനും എന്ന ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ പരിപാലിക്കുന്നുവോ അത് തന്നെയായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നതും. സത്യത്തിൽ എൻ്റെ മകൻ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം പോലും എനിക്ക് അർഹതപ്പെട്ടതേയല്ല.
റോസി, കരയാതെ. റോസി.
കരയാതെ കരയാതെ സന്തോഷത്താലെ പോകും.
റോസി ചേച്ചി, കരയാതിരിക്കൂ. ഇനിയുള്ള കാലം മുഴുവനും മക്കളുടെ കൂടെ സുഖമായി ജീവിച്ചോളൂ. കരയാതെ വിഷമിക്കാതെ വീട്ടിൽ പോയിക്കോളൂ.
അയ്യോ അമ്മേ, അയ്യോ അയ്യേ.
ജാനകിയമ്മേ, ജാനകിയമ്മക്ക് എന്ത് പറ്റി? ജാനകിയമ്മേ, ജാനകിയമ്മേ, ജാനകിയമ്മേ.
ജാനകിയമ്മേ, ജാനകിയമ്മേ. പാവം അമ്മ മക്കളെ കാണാതെ ഭയങ്കരമായിട്ട് വിഷമിച്ചു. എത്ര തവണ വിളിച്ചിട്ടും കിട്ടാതായപ്പോൾ സങ്കടം കൊണ്ട് ജാനകിയമ്മ നമ്മെ വിട്ടു പോയി. ശ്യാമളെ, നമ്മൾ ഇനി എന്തു ചെയ്യും? ജാനകിയമ്മ നമ്മെ വിട്ടുപോയി.
എനക്കൊന്നും വേണ്ട, ഇനി എനക്കാരുമില്ല, എനക്കിനി വെള്ളം വേണ്ട. എന്റെ മകൻ എന്നെ കൊണ്ടുപോകാൻ വരും. എന്റെ മകനങ്ങ് അമേരിക്കയില. എന്റെ മകൻ എന്നെ കൊണ്ടുപോകും. ഉടനെ വരും, ഉടനെ വരും, ഉടനെ വരും.
ഇനി ഒരു മാതാപിതാക്കൾക്കും ഈ ഒരു ഗതി വരാതിരിക്കട്ടെ.
അതാക്കൾക്കും ഈ ഗതി വരാതിരിക്കട്ടെ.